തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് വെളിപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി vincyaloshious. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധ്യമുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തുവിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നത് എന്നും vincyaloshious മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി നൽകിയത് അത് സ്വകാര്യമായി സൂക്ഷിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ്. പരാതിയിലെ വ്യക്തിയുടെ പേര് മാധ്യമങ്ങളിലോ പൊതു സമൂഹത്തിലേക്കോ പോയാൽ ആ വ്യക്തിക്ക് അപ്പുറം ആ സിനിമയുടെ ഭാവി, അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, നിർമ്മാതാക്കൾ ഇവരെയൊക്കെ ബാധിക്കും. ഊഹിക്കാവുന്നവർക്ക് അതാരെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ വ്യക്തമായ പേര് പറയുമ്പോൾ ആ വ്യക്തി അഭിനയിക്കുന്ന സിനിമകളെ, അതിൽ പ്രവർത്തിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ കുറേ ആളുകളെ ബാധിക്കും. അതുകൊണ്ടാണ് പേര് പുറത്തുവിടരുതെന്ന് ഞാൻ പറഞ്ഞത്. പേര് പുറത്തുവിടുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും പരാതി നൽകിയ ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് അറിയില്ല.
വേണം, നമ്മൾ ഒരുമിച്ച് വേണം ഒരു തീരുമാനം എടുക്കാനായിട്ട് എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നിയമ നടപടികൾ ആ- ആൾക്കാരൊക്കെ പറ്റിയിട്ട് എത്ര കംപ്ലൈന്റ്സ് പോയിരിക്കുന്നു, എത്ര പേര് മൊഴി നൽകുന്നു. അപ്പൊ അതൊക്കെ ആദ്യം സംഭവിക്കട്ടെ, നമുക്ക് തീരുമാനിക്കാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും പേര് ലീക്കാക്കിയവർക്ക് ഇല്ലേ എന്ന് ചോദിക്കാനുള്ളൂ. കുറ്റകരമായ വ്യക്തിയെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴക്കാൻ എളുപ്പമാണ്, പൊതുസമൂഹം അറിയേണ്ടതുമാണ്. പക്ഷേ ആരും ചിന്തിക്കാത്ത കുറേ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ച് എടുത്ത സിനിമയിലുണ്ട് എന്ന കാര്യം ഓർക്കണം. അവരെ നമ്മൾ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ എടുത്ത മോശം നിലപാടായിപ്പോയി എന്നും vincyaloshious പറഞ്ഞു. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെയൊന്നും ഞാൻ പോകാൻ പോകുന്നില്ല. പരാതിയുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായിപ്പോയി എന്ന് മാത്രമാണ് പറയുന്നത്. സിനിമാ സംഘടനകളുടെ വിശ്വാസ്യത നഷ്ടമായി. അത്രയും വിശ്വസിച്ചാണ് പരാതി നൽകിയത്. സ്വയമേ ഒരു തീരുമാനമെടുത്തു. ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ടു പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അറിഞ്ഞുകൊണ്ട് താൻ നൽകിയ പരാതി അയാൾക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ ആ സിനിമകളെയൊക്കെ ബാധിക്കും. എത്ര നല്ല സിനിമയാണെങ്കിലും ഒ ടി ടിയോ ചാനലോ എടുക്കാനുണ്ടാകില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും പേര് പുറത്തുവിട്ടവർക്കില്ലേയെന്ന് വിൻസി ചോദിച്ചു. പേര് പുറത്തുവിടരുതെന്ന് പരാതി നൽകിയ സമയത്ത് പറഞ്ഞപ്പോൾ ഞാനും സിനിമാ ഫാമിലിയിലെ അംഗമല്ലേ എന്ന് ചോദിച്ചയാളാണ് എൻ്റെ അറിവിൽ പേര് പുറത്തുവിട്ടുള്ളത്. വളരെ മോശമായി പോയി. പോലീസിനെയോ ആരെയും സമീപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നടപടികൾ എടുക്കേണ്ടവർ എടുത്തോട്ടെ. ഇനി എനിക്ക് എന്ത് മോശം സംഭവിച്ചാൽ പോലും എൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകും. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കുകയോ ചെയ്യൂ. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കുകയേ ചെയ്യൂ. പരാതിക്കും എംപവർമെന്റിനും താനില്ലെന്നും vincyaloshious പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട്.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എനിക്ക് എൻ്റെ ബോധം പോലും ഈ ലീക്കാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചവർക്ക് ഒരു ഒരു സിനിമയുടെ സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ. ശരിയാണ്, ഇങ്ങനൊരു കുറ്റകരമായിട്ടുള്ള ഒരു വ്യക്തിയെ പൊതുസമൂഹത്തിലോട്ട് വലിച്ചിറക്കാൻ എളുപ്പമാണ്. പൊതുസമൂഹത്തിന്റെ എന്താ പറയാ, അവരറിയേണ്ടതാണ്. പക്ഷേ ഈ കുറച്ച് വേറെയും നിങ്ങൾ ആരും ചിന്തിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്ത കുറെ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചുകൊണ്ട് എടുത്ത സിനിമയിലുണ്ട്. അവരെ നമ്മൾ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ ചെയ്ത ഒരു മോശം നിലപാടായി പോയി. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെ ഞാൻ പോകാൻ പോകുന്നില്ല. പക്ഷെ ആരാണോ ലീക്ക് ചെയ്തത് അതിനെ എന്താ നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും, മോശമായി പോയി. അത്രയും എനിക്ക് ഇപ്പൊ ഇത് മീഡിയാസിന്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല. അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി, ആ ലീക്ക് ചെയ്തത്, അതിന്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയി.
സിനിമാ സംഘടനകളോടുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു.
ഉറപ്പായിട്ട് നഷ്ടപ്പെടില്ലേ? എന്നെ ഈ കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ, നഷ്ടപ്പെടില്ലേ? തീർച്ചയായും നഷ്ടപ്പെടും. അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഇതിപ്പോ ഞാൻ ഒരു തുറന്നു പറച്ചിൽ, അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതെ ഇപ്പൊ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ? ഞാൻ അത് എൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലേ, എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ. ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ, ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും, വളരെ മോശമായി ബാധിക്കും.